കൊൽക്കത്തയിൽ സമരം ചെയ്യുന്ന ജൂനിയർ ഡോക്ടർമാർക്ക് അന്ത്യശാസനവുമായി ബംഗാൾ സർക്കാർ. സമരക്കാരെ സർക്കാർ വീണ്ടും ചർച്ചയ്ക്ക് വിളിച്ചു. മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ വസതിയിൽ വൈകിട്ട് അഞ്ചു മണിക്ക് ചർച്ചയ്ക്ക് എത്തണമെന്നാണ് നിർദ്ദേശം. ഇത് അവസാനത്തെ ചർച്ചയാണെന്നും കൂടിക്കാഴ്ചയ്ക്ക് തുറന്ന മനസ്സോടെ എത്തണമെന്നും ചീഫ് സെക്രട്ടറി അയച്ച ഇമെയിലിൽ പറയുന്നു. നോബിൾ മാരിക്കാരൻ വിവരങ്ങൾ നൽകും. നോബിൾ, ഇപ്പോൾ സമരം ചെയ്യുന്ന ഡോക്ടർമാർ കൃത്യമായ ചർച്ചയ്ക്ക്, സർക്കാരുമായുള്ള ചർച്ചയ്ക്ക് അങ്ങനെ തയ്യാറായിരുന്നില്ല. ഇപ്പോൾ മമത ഒരു അന്ത്യശാസനത്തിന്റെ രൂപത്തിലാണോ ഇപ്പോൾ നിർദ്ദേശം നൽകുന്നത്?
സ്മൃതി, ബംഗാളിലെ ആർജിക്കർ മെഡിക്കൽ കോളേജ് ജൂനിയർ ക്ഷമിക്കണം ജൂനിയർ ഡോക്ടർ ഇത്തരത്തിൽ ബലാത്സംഗം ചെയ്ത് കൊല ചെയ്യപ്പെട്ട സംഭവത്തിന് പിന്നാലെയാണ് എന്താണെങ്കിലും വലിയ പ്രതിഷേധം കൊൽക്കത്തയിൽ ആരംഭിച്ചത്. ആ പ്രതിഷേധം ഇപ്പോഴും അവിടെ തുടരുകയാണ്. അതിനു പിന്നാലെയാണ് പല ഘട്ടങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് ഇവരുമായി ബന്ധപ്പെട്ട് ചർച്ചയ്ക്ക് മമതാ ബാനർജി നേരിട്ട് ഇവർ ചർച്ചയ്ക്ക് വിളിച്ചത്. പക്ഷേ ആ ചർച്ചയൊന്നും വിജയിച്ചില്ലെന്ന് മാത്രമല്ല, പല ഘട്ടങ്ങളിലും ചർച്ചയിൽ നിന്ന് ഡോക്ടർമാർ ഇറങ്ങിപ്പോകുന്ന ഉൾപ്പെടെ സാഹചര്യമായിരുന്നു ഉണ്ടായത്. ഇതിപ്പോൾ അഞ്ചാമത്തെ ചർച്ചയ്ക്കാണ് ഇന്നിപ്പോൾ വീണ്ടും മമതാ ബാനർജി ഇവരെ ക്ഷണിച്ചിരിക്കുന്നത്. അഞ്ചാമത്തെയും ഒപ്പം അവസാനത്തെയും ചർച്ചയാണ് എന്നാണ് മമതാ ബാനർജി വ്യക്തമാക്കുന്നത്. അത്തരത്തിലൊരു അന്ത്യശാസനം ഡോക്ടർമാർക്ക് മമതാ ബാനർജി നൽകിയിരിക്കുന്നു. ഒരു കാരണവശാലും ഇത് പോയി വരാതിരുന്നു കഴിഞ്ഞാൽ ഈ തവണ ഈ ചർച്ചയ്ക്ക് പങ്കെടുക്കാതിരുന്ന ഇനിയൊരു ചർച്ച ഉണ്ടാകില്ല എന്നാണ് ഇതിൽ മമതാ ബാനർജി വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ തുറന്ന മനസ്സോടെ ചർച്ചയ്ക്ക് വരണം എന്നാണ് ഇതിൽ മമതാ ബാനർജിയുടെ നിർദ്ദേശം. ഇതുമായി ബന്ധപ്പെട്ട ഇമെയിൽ സന്ദേശം, ചീഫ് സെക്രട്ടറിയുടെ ഇമെയിൽ സന്ദേശം സമരക്കാർക്ക് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ പങ്കെടുക്കുന്ന കാര്യത്തിൽ സമരക്കാരുടെ ആ സമിതി ഒരു യോഗം ചേർന്ന ശേഷം മാത്രമേ തീരുമാനം എടുക്കുകയുള്ളൂ എന്നാണ് ഇപ്പോൾ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. എന്താണെങ്കിലും ഈ പ്രധാനമായും കഴിഞ്ഞ ശനിയാഴ്ച സമാനമായ രീതിയിൽ തന്നെ ഒരു ചർച്ചയ്ക്ക് ഡോക്ടർമാർ എത്തിയിരുന്നു. പക്ഷേ ഡോക്ടർമാർ എത്തിയപ്പോൾ അതിൽ അവർ വ്യക്തമാക്കിയ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് ഈ ചർച്ച മുഴുവൻ ലൈവായിട്ട് സ്ട്രീം ചെയ്യണം, അതായത് ലൈവായിട്ട് ഓൺലൈൻ സ്ട്രീം ചെയ്യണമെന്നൊരു ആവശ്യമായിരുന്നു ഇവർ മുന്നോട്ട് വെച്ചത്. ആ ആവശ്യം അംഗീകരിക്കാൻ മമതാ ബാനർജിയോ അല്ലെങ്കിൽ സർക്കാരോ തയ്യാറാകാതെ വന്നതോടെയാണ് അന്ന് ചർച്ച പരാജയപ്പെടുകയും ഡോക്ടർമാർ മടങ്ങുകയും ചെയ്ത്. അത്തരത്തിലൊരു സാഹചര്യം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് തുറന്ന മനസ്സോടെ ചർച്ചയ്ക്ക് വരണം എന്ന നിർദ്ദേശം എന്താണെങ്കിലും മമതാ ബാനർജി ഇക്കാര്യത്തിൽ നൽകിയിരിക്കുന്നത്. എന്താണെങ്കിലും ഇതിപ്പോൾ ചർച്ചയ്ക്ക് ഡോക്ടർമാർ എത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ എന്ത് തരത്തിലുള്ള തീരുമാനമായിരിക്കും ചർച്ചയിൽ ഉണ്ടാകാൻ പോകുന്നത് എന്ന് പ്രധാനപ്പെട്ട കാര്യമാണ്. നേരത്തെ തന്നെ കേസ് സി ബി ഐക്ക് വിട്ടതിന് പിന്നാലെ സംസ്ഥാന സർക്കാർ ചെയ്യാവുന്നതെല്ലാം ചെയ്തു എന്ന നിലപാട് ഇതിൽ ഉണ്ടായിരുന്നു. പക്ഷേ സി ബി ഐയുടെ ഭാഗത്തു നിന്ന് പോലും ആദ്യഘട്ടത്തിൽ ഇതിൽ അറസ്റ്റോ മറ്റു കാര്യങ്ങളോ ഉണ്ടാകാതിരുന്നപ്പോൾ മമതാ ബാനർജി തന്നെ സി ബി ഐ അന്വേഷണത്തെ പരിഹസിക്കുന്നത് ഉൾപ്പെടെ നമ്മൾ കണ്ടതാണ്. എന്താണെങ്കിലും ഡോക്ടർമാരുടെ പ്രതിഷേധം ഇപ്പോഴും ആർജിക്കർ മെഡിക്കൽ കോളേജ് പരിസരത്തൊക്കെ തുടരുകയാണ്. വലിയ പ്രതിഷേധമാണ് ഇപ്പോഴും ഉള്ളത്. അത് മാത്രമല്ല, രാജ്യത്ത് പല ഭാഗത്തും ഇപ്പോഴും ഇതുമായി ബന്ധപ്പെട്ട പ്രതിഷേധം നടക്കുകയും ചെയ്യുന്നുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ പ്രതിഷേധക്കാരെ മമതാ ബാനർജി ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുന്നത്.